കോൺഗ്രസിലെ ഖദർ വിവാദത്തിൽ പ്രതികരിച്ച് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. യുവാക്കൾക്ക് വസ്ത്രധാരണത്തിന് സ്വാതന്ത്ര്യമുണ്ടെന്നും താൻ ധരിക്കുന്നത് ഖദറാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
വൈറ്റ് അല്ലാത്ത ഒരു ഷർട്ട് മേടിച്ചു. കുറെ കൊല്ലം മുമ്പാ വൈറ്റ് അല്ലാത്തൊരു ഷർട്ട് മേടിച്ചു. ഷാഫിക്കൊക്കെ ഒരു ക്ലാസ്, അത് ഒരു ക്ലാസ്സാണ്. അപ്പം ഞാൻ ഷർട്ട് തയ്പ്പിച്ചിട്ട്, അപ്പം എൻ്റെ മകൾ 6ാം ക്ലാസ്സിൽ പഠിക്കുക, ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അധ്യാപിക. അന്നേരം പറഞ്ഞു, എൻ്റെ മകൾ പറഞ്ഞു, സണ്ണി ജോസഫ് എന്ന സങ്കല്പത്തിന് പോറലേറ്റിരിക്കുന്നു. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകള് സണ്ണി ജോസഫ് എന്ന സങ്കല്പത്തിന് പോറലേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്കതൊരു ലെസണാണ്. എന്നാലും ഷാഫിയെ പോലുള്ള ആളുകൾ യൂത്താണ്, ഇപ്പോഴും യൂത്താണ്. അവരൊക്കെ യൂത്തിൻ്റെതായ രൂപത്തിൽ തന്നെ കുറച്ചും കൂടി അവർക്കൊക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അവർ പോകുന്നു. നല്ല വസ്ത്രധാരണമൊക്കെയാണ്. അതിനൊന്നും നമ്മളിടപെടണ്ട.